U K, കാനഡ, ഓസ്ട്രേലിയ, അയർലൻഡ് ഈ രാജ്യങ്ങളാണ് മലയാളികൾ കുടിയേറി പാർക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന രാജ്യങ്ങൾ. എന്നാൽ ഈ രാജ്യങ്ങളിൽ കുടിയേറ്റക്കാർക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അയർലൻഡിൽ കുടിയേറ്റക്കാർക്കെതിരെ കയ്യേറ്റ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിൽ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. അതിന് പിന്നാലെയാണ് യു കെയിലും പ്രക്ഷോഭങ്ങൾ നടക്കുന്നത്. ദീപു, എന്താണ് ഇപ്പോഴത്തെ യു കെയിലൊരു അവസ്ഥ?
നവീൻ, യു കെയിൽ സെപ്റ്റംബർ പതിമൂന്നിനാണ് ഏറ്റവും വലിയ കുടിയേറ്റ വിരുദ്ധ റാലി നടന്നത്. യുണൈറ്റ് the kingdom എന്ന പേരിലായിരുന്നു ഈ റാലി സംഘടിപ്പിച്ചത്. യു കെയിലെ സെൻട്രൽ യു കെയിലെ വൈറ്റ് ഹാൾ പരി മേഖലയിലാണ്. വൈറ്റ് ഹാൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ തന്ത്രപ്രധാന മേഖലയാണ്. യു കെയിലെ മിനിസ്ട്രികളെ ഒരുപാടുള്ള മിനിസ്ട്രികൾ സ്ഥിതി ചെയ്യുന്ന മേഖലയാണിത്. അപ്പം സർക്കാരിൻ്റെ മൂക്കിൻ തുമ്പത്തെന്ന് പറയാം, അല്ലെങ്കിൽ ആ ഒരു രീതിയാണ് ഇതിനെ അവതരിപ്പിക്കാം. ആ ഒരു പരിസരത്താണ് ഈ പ്രതിഷേധം നടന്നത്. തീവ്ര വലതുപക്ഷ നേതാവായ ടോമി റോബിൻസണാണ് ഈ പ്രതിഷേധങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ പ്രതിഷേധം വൻ വിജയമായിരുന്നു. എന്നുവെച്ചാൽ ആളുകളുടെ ബാഹുല്യം കൊണ്ട് തന്നെ ഈ പ്രതിഷേധം വിജയമെന്ന് പറയാം. ഒരു ലക്ഷത്തിനും ഒന്നര ലക്ഷത്തിനും ഇടയ്ക്കുള്ള ആളുകൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. അപ്പം പക്ഷേ ഈ പ്രതിഷേധം അക്രമാസക്തമായി പോലീസുമായി ഈ പ്രവർത്തകർ പ്രതിഷേധക്കാർ ഏറ്റുമുട്ടി. അങ്ങനെ വൻ പ്രതി പോലീസുകാർക്ക് പരിക്കേറ്റു, പ്രതിഷേധക്കാർക്ക് പരിക്കേറ്റു. അങ്ങനെ വൻ ആഗോളതലത്തിൽ ഈ പ്രതിഷേധം ശ്രദ്ധ നേടി. നമ്മളിപ്പോൾ അയർലൻഡിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണേലും ഓസ്ട്രേലിയയുടെ കാര്യം പറഞ്ഞ പോലെയാണേലും ആഗോളതലത്തിലെ ഈ പ്രതിഷേധം ശ്രദ്ധയാകർഷിച്ചു. അങ്ങനെ പറയുകയാണെങ്കിൽ ഈ പ്രതിഷേധം വിജയിച്ചു. അപ്പം ഇംഗ്ലണ്ടിൻ്റെ സെൻറ്റ് ജോർജ് ക്രോസ് പതാകയും യു കെയുടെ യൂണിയൻ ജാക്ക് പതാകയൊക്കെ ഏന്തിയാണ് പ്രതിഷേധക്കാർ അണിനിരുന്നത്. അങ്ങനെ ആഗോളതലത്തിൽ ഈ പ്രതിഷേധം ശ്രദ്ധയാകർഷിച്ചു. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ പ്രതിഷേധം വിജയിച്ചു എന്ന് പറയാം. അപ്പം ഇതിൻ്റെ എന്താണ് ഇവർ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവർ അഭിപ്രായ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യത്തിൽ ഊന്നിയാണ് ഈ പ്രതിഷേധം തുടങ്ങിയെങ്കിൽ
അല്ല, ഈ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭത്തിന് ഭരണകൂടത്തിന്റെ സപ്പോർട്ട് എങ്ങനെ? അതായത് നമ്മൾ ഓസ്ട്രേലിയയിലാണ് പ്രതിഷേധം നടന്ന സമയത്ത് പ്രധാനമന്ത്രി അടക്കം ഈ പ്രതിഷേധക്കാരെ തള്ളി പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ യു കെയിൽ എങ്ങനെയാണ് ഇതിന്റെ അവസ്ഥ?
സമാനം സമാനമായാണ് അതിലേക്ക് നമ്മൾ വരുന്നുണ്ട്. ഞാൻ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ സമാ ഓസ്ട്രേലിയയിൽ പോലെ സമാനമാണ്. പ്രധാനമന്ത്രി ഈ ഇതൊരു തീവ്ര വലതുപക്ഷ നേതാവ് നേതാവിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു പ്രതിഷേധമാണ്. അപ്പം പ്രതിഷേധത്തെ അദ്ദേഹം അല്ലെങ്കിൽ സർക്കാരിനെതിരെയാണ് ഇദ്ദേഹം കെ പ്രധാനമന്ത്രി കെ എസ് സ്റ്റാമറിനെതിരെ അടക്കമുള്ള പരാമർശങ്ങൾ ഈ പ്രതിഷേധത്തിൽ പ്രതിഷേധക്കാർ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ തുടർന്ന് പ്രധാനമന്ത്രിയും ഭരണകൂടവും ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇതിൻ്റെ പാരലായിട്ട് തന്നെ ഒരു ബദൽ പ്രതിഷേധവും, അതായത് കുടിയേറ്റക്കാർക്കെതിരെയാണ് അല്ലെങ്കിൽ അഭയാർത്ഥികൾക്കെതിരെയാണ് ഈ പ്രതിഷേധം നടന്നെങ്കിൽ അഭയാർത്ഥികളെ കുടിയേറ്റക്കാരെ പിന്തുണച്ചൊരു ബദൽ പ്രതിഷേധവും ഇതിൻ്റെ മറുവശത്ത് നടന്നിട്ടുണ്ട് നടന്നിട്ടുണ്ട് സമാനം.
ഓസ്ട്രേലിയയിലും ഇതുപോലെ നടന്നിട്ടുണ്ട്, അത് സമാനമായ സംഭവം.
അതെ അതെ അതേപോലെ ഒരു ഒരു ബദൽ പ്രതിഷേധവും ഇതിൻ്റെ മറുവശത്ത് നടന്നിട്ടുണ്ട്. അപ്പം അതിലേക്കൊക്കെ ഇതാണ് ആദ്യം ചോദിച്ച ചോദ്യത്തിൻ്റെ ഒരു ലഘു ചിത്ര വിവരം വിവരണം ഇതാണ്. അപ്പം നമുക്ക് വിശദമായ ചോദ്യങ്ങളിലേക്ക് പോകുമ്പോൾ വിശദമായിട്ട് ഞാൻ പറയാം.
ഇതിപ്പോ ദീപു പറഞ്ഞു ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രതിഷേധ റാലിയാണ് സംഘടിപ്പിച്ചത് നടന്നതൊക്കെ? അവിടെ എന്തെങ്കിലും പ്രക്ഷോഭങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നാശനഷ്ടങ്ങളോ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
അതെ അതെ പറഞ്ഞ പോലെ തന്നെ ആധുനിക യു കെയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രതിഷേധമാണ് ഈ കഴിഞ്ഞ ശനിയാഴ്ച സെപ്റ്റംബർ പതിമൂന്നിന് യു കെ അല്ലെങ്കിൽ ലണ്ടൻ സാക്ഷ്യം വഹിച്ചത്. അപ്പോൾ പറഞ്ഞതുപോലെ ഏകദേശം ഒരു ലക്ഷത്തിനും ഒന്നര ലക്ഷത്തിനും ഇടയ്ക്ക് ആളുകൾ ഈ ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. പ്രധാനമായിട്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ റിപ്പോർട്ട് റിപ്പോർട്ടുകൾ പ്രകാരം ഫേസ്ബുക്കും ടെലഗ്രാമും എക്സും ഒക്കെ ഉപയോഗിച്ചാണ് ഇത്തരം സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ആളുകളെ കൂ ഇങ്ങോട്ട് എത്തിച്ചത്. അങ്ങനെ ആളുകൾ നിറഞ്ഞു കവിഞ്ഞ് ഒരു ലക്ഷത്തിനും ഒന്നര ലക്ഷത്തിനും ഇടയ്ക്ക് ആളുകളെത്തി. അങ്ങനെ ആ ആശയവിനിമയ മാർഗം ഇവർ ഈ പ്രതിഷേധക്കാരുടെ നേതാക്കൾ ഉപയോഗിച്ച മാർഗം ഈ സമൂഹ മാധ്യമങ്ങളിലൂടെയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ ആഹ്വാനം ചെയ്താണ് ഇത്രയധികം പേര് ഈ തന്ത്രപ്രധാന ഈ വൈറ്റ് ഹാൾ മേഖലയിലേക്ക് എത്തിച്ചേർന്നത്. അങ്ങനെ നമുക്ക് റാലിക്ക് നേതൃത്വം നൽകിയത് ടോമി റോബിൻസ് റോബിൻസൺ എന്ന് പറഞ്ഞ ഒരു തീവ്ര വലതുപക്ഷ നേതാവാണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഇസ്ലാം വിരുദ്ധ പ്രചാരണങ്ങൾക്കും കുടിയേറ്റ വിരുദ്ധ പ്രചാരണങ്ങൾക്കും നേതൃത്വം നൽകുന്ന ആളാണ് ഈ ടോമി റോബിൻസൺ. അദ്ദേഹത്തിൻ്റെ ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത് ഈ ടോമി റോബിൻസൺ ആണ്. തെരുവുകളിലെ പ്രതിഷേധങ്ങൾക്ക് പലപ്പോഴും നേതൃത്വം നൽകുന്നുണ്ട് ഈ സംഘടന. അങ്ങനെ ഈ സംഘടനയുടെ പ്രധാന ചട്ടക്കൂട് ഇങ്ങനെയൊക്കെ ആണ്. അപ്പോൾ തെരുവുകളിലെ പ്രതിഷേധമാണ് ഈ സംഘടനയുടെ ഒരു രീതി. അങ്ങനെ ആ ആ രീതിയിലുള്ള ഒരു ഒരു പ്രതിഷേധമാണ് ഈ അടുത്ത ദിവസം നടത്തിയത്. അത് വിജയകരമാകി എന്ന് പറയപ്പെടുന്നു. അങ്ങനെ നമുക്കിപ്പം എന്താണ് ഈ സംഘടനയുടെ ഈ പ്രതിഷേധത്തിൻ്റെ ഈ കുടിയേറ്റ യു കെ ലണ്ടൻ സാക്ഷ്യം വഹിച്ച ഈ പ്രതിഷേധത്തിൻ്റെ കാരണങ്ങൾ, ആവശ്യങ്ങൾ എന്തായിരുന്നു, എന്തിനാണ് ഈ പ്രതിഷേധം ആളുകൾ നിരത്തിലിറങ്ങിയതെന്നൊക്കെ നമുക്ക് അതും കൂടെ ഒന്ന് പരിശോധിക്കാം. അതിർത്തികൾ കൂടുതൽ ശക്തമാക്കണമെന്നും നിയമവിരുദ്ധ കുടിയേറ്റം നിയന്ത്രിക്കണമെന്നുമായിരുന്നു പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം. അഭയാർത്ഥികളുടെ എണ്ണം കൂടിയതും കുടിയേറ്റം സർക്കാർ കൈകാര്യം ചെയ്യുന്ന രീതിയിലുള്ള അതൃപ്തിയും സോഷ്യൽ മീഡിയയിലെ പ്രചാരണമൊക്കെയാണ് പ്രതിഷേധത്തിന് കാരണമായത്. കുടിയേറ്റം മാത്രമല്ല, നിയമവിരുദ്ധ, അതായത് നിയമപരമായ കുടിയേറ്റത്തിന് മാത്രമല്ല, നിയമവിരുദ്ധമായ കുടിയേറ്റമാണ് പ്രധാനമായിട്ട് അവർ ഊന്നി പറഞ്ഞത്. നിയമവിരുദ്ധമായ കുടിയേറ്റവും അത് സാമൂഹിക സേവനങ്ങളിലും തൊഴിലവസരങ്ങളും ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളും യു കെ പൗരന്മാർക്ക് ഇത് ഇതെങ്ങനെ കുടിയേറ്റം കാരണം യു കെ പൗരന്മാർ ബാധിക്കുന്ന വിഷയങ്ങളടക്കമാണ് ഇവർ ഇതിനകത്ത് ഉന്നയിച്ചത്. അതോടൊപ്പം ബ്രിട്ടീഷ് സംസ്കാരം മാറ്റി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുവെന്നും തീവ്ര ഇസ്ലാമും ആഫ്രിക്കയിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നുമുള്ള കുടിയേറ്റക്കാരും സാമൂഹിക പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുവെന്നും കുടിയേറ്റക്കാർ ഇതിന് ഈ ഈ സംഭവത്തിൽ ഉന്നയി വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ടോമി റോബിൻസന്റെ ഒരു പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ തന്നെ ഒരു മുസ്ലിം ഇസ്ലാം വിരുദ്ധനാണ്, കുടിയേറ്റ വിരുദ്ധനാണ്. അപ്പം അതിന് അദ്ദേഹത്തിന് അദ്ദേഹം നയിച്ച പ്രതിഷേധ പ്രതിഷേധത്തിൽ ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അപ്പം ഇതോടൊപ്പമാണ് നേരത്തെ ചോദിച്ച സർക്കാരിനെതിരെ ചോദിച്ച കാര്യങ്ങൾ. അപ്പോൾ സർക്കാരിനെതിരെ ചില ചിലർ മുദ്രാവാക്യം ഉയർത്തി. പ്രതിഷേധം ശക്തമായതോടെ പോലീസുമായിട്ട് ഏറ്റുമുട്ടൽ ഏറ്റുമുട്ടലുണ്ടായി, സംഘട്ടനം ഉണ്ടായി. അങ്ങനെ പോലീസിന് നേരെ ആക്രമണം ഉണ്ടായി. പോലീസിനെ ചവിട്ടി ഇടിച്ചു, കുപ്പി എറിഞ്ഞു, കല്ലെറിഞ്ഞു എന്നൊക്കെ പറഞ്ഞുള്ള റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ പോലീസുകാർക്കും ഒരു ഭാഗത്ത് പോലീസുകാർക്കും ഒരു മറുഭാഗത്ത് പ്രതിഷേധക്കാർക്കും പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു സാഹചര്യ കാര്യം എന്ന് പറഞ്ഞാൽ ഇലോൺ മസ്കിന്റെ സാന്നിധ്യം തന്നെയാണ് ഈ പ്രതിഷേധത്തിൽ വേറിട്ട് നിൽക്കുന്നത്.
അത് ഞാൻ ചോദിക്കാൻ പറ്റുന്നു. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ട് യു എസ് ആണ് തുടങ്ങുന്നത് സത്യത്തിൽ.
അതെ
കാരണം യു എസിലെ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരുന്നു. അതിനുശേഷമാണ് കുടിയേറ്റക്കാർക്കെതിരെ യു എസിൽ ഭീകരമായ ഒരു പ്രതിഷേധ പ്രതിഷേധമല്ല, ഭരണകൂടത്തിന്റെ ഭാഗത്ത് തന്നെ നിയമ നടപടികൾ, നിയമങ്ങൾ തന്നെ മാറ്റിമറിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു.
അതെ അതെ
ഭരണാധികാരികൾ തന്നെ കുടിയേറ്റക്കാർ വേണ്ട, പുറത്തു പോകണം. അതുപോലെ തന്നെ യു എസിലെ H one H one B വിസയിൽ വരുന്ന ആൾക്കാർ, അതായത് അവിടുത്തെ ജനങ്ങൾക്കിടയിൽ തന്നെ, അത് ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ തന്നെ പറയുന്നുണ്ട് കുടിയേറ്റക്കാരെ നമ്മൾ പുറത്താക്കും.
പ്രത്യേകിച്ച് H one B visa.
ആ സമയത്ത് പ്രചാരണത്തിൽ കുടിയേറ്റക്കാർക്കെതിരെയുള്ള പ്രസംഗങ്ങളൊക്കെ ട്രംപ് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, അതായത് ഇന്ത്യ അടക്കമുള്ള ആളുകൾ യു എസിൽ പോകുമ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക് ജോലി നഷ്ടപ്പെടും എന്നുള്ളൊരു ഭയം.
അതെ അതെ
ശരിക്കും സത്യത്തിൽ എ ഐ വരുമ്പം കുറേ പിരിച്ചുവിടൽ അവിടെ നടന്നിട്ടുണ്ട്. അതാണ് സംഭവ സത്യത്തിൽ സംഭവിച്ചതെങ്കിലും അവരുടെ ഒരു ഭയം അവിടെയുള്ള ജീവൻ, അതായത് യു എസിലുള്ള ആൾക്കാരെ പിരിച്ചു വിട്ടതിന് ശേഷം ഇന്ത്യക്കാരെ എടുക്കുന്നു എന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. ഈ യു എസ്
അത് ഈ എച്ച് വൺ ബി വിസയിൽ എത്തുന്നവരുടെ എണ്ണം എണ്ണത്തിൽ കൂടുതൽ ഇന്ത്യക്കാരാണ് ഇന്ത്യക്കാരാണ്
ഇന്ത്യക്കാരാണ്. പക്ഷെ ആ ഒരു യു എസിൽ ഇവർ ട്രംപ് അങ്ങനെ നടത്തുമ്പോഴുള്ള ഒരു ഭയമായിരിക്കില്ലേ മറ്റ് രാജ്യങ്ങളിലുണ്ടാവുക? അതായത് ഇപ്പോൾ എഫ് വൺ വിസ, അതായത് യു എസിലേക്കുള്ള എഫ് വൺ വിസ, വിദ്യാർത്ഥി വിസ വിദ്യാർത്ഥി വിസ അവിടെ കുറച്ച് റെസ്ട്രിക്ഷൻ വെച്ചിട്ടുണ്ട്.
വിദ്യാർത്ഥി വിസ
കുറേ ആൾക്കാർ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, വിസ കിട്ടാനൊക്കെ ഭയങ്കര പാടാണ്.
ഡിലേ ഉണ്ട്.
പക്ഷെ ആ ആൾക്കാരൊക്കെ യു കെയിലൊക്കെയാണ് പോകുന്നത്, കുറച്ചും കൂടെ സേഫ് ആയ സ്ഥലത്ത് എന്ന രീതിയിൽ യു കെയിലേക്കാണ് പോകുന്നത്. അപ്പം അങ്ങനെ വരും എന്നുള്ള ഒരു ഭയത്താലാണോ ഇങ്ങനൊരു പ്രതിഷേധം നടക്കുന്നത് യു കെ, ഓസ്ട്രേലിയ? കാരണം ഈ ഇതിന് ശേഷമാണ് ഓസ്ട്രേലിയയിലൊരു കുടിയേറ്റം നടക്കുന്നത്, പ്രക്ഷോഭം നടക്കുന്നത്. അതിനുശേഷമാണ് യു കെയിൽ ഒരു പ്രക്ഷോഭം നടക്കുന്നത്.
അതെ അതെ ഈ പറഞ്ഞ ഞാൻ ആ എഫ് വൺ വിസയുടെ ആ ഒരു ഡിലേ, ആ എഫ് വൺ വിസയിലെ ഡിലേ ഉണ്ടായി, അതായത് യു എസിൻ്റെ വിദ്യാർത്ഥി വിസയാണ് F one visa. F one വിസയിൽ ഡിലേ ഉണ്ടായെ തുടർന്ന് ആൾക്കാരെ യു കെയിലേക്കും മറ്റ് ജർമ്മനിയിലേക്കും അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ ചേക്കേറാനുള്ള സാഹചര്യം തുടങ്ങിയായിരുന്നു. അപ്പം ഇതെന്ന് പറയുന്നത് ഇപ്പോഴത്തെ പ്രതിഷേധം എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്ത് സംഭവിച്ചതല്ല. ഈ വർഷങ്ങളായി യു കെയിലേക്കുള്ള കുടിയേറ്റത്തിൻ്റെ കുടിയേറ്റവും അതിന് അവിടുത്തെ ആൾക്കാരുടെ എണ്ണം കൂടുന്നതും മറുവശത്ത് വരുന്ന അഭയാർത്ഥികളുടെ എണ്ണവും ഇതെല്ലാം കൂടെ കൂടുമ്പോഴത്തേക്കും ഉണ്ടാകുന്നൊരു ഒരു അമർഷമാണ് ഈ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കാരണമായത്. ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞു യു എസിലെ എച്ച് വൺ ബി വിസയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. യു എസിലെ എച്ച് വൺ ബി വിസയിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാർക്കെതിരെ അങ്ങനെ ഒരു മുറുമുറുപ്പ് അവിടെ ഉണ്ടാകുന്നു. അതിനെതിരെ പ്രതിഷേ ഇപ്പം ഒരു വശത്ത് ആദ്യം ട്രംപ് ഇതിനെതിരെ പറഞ്ഞെങ്കിലും മറുവശത്തൊരു മയപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യു എസ് സമൂഹത്തിൽ മൊത്തം ഈ എച്ച് വൺ ബി വിസ മാറ്റണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്തൊരു പൊളിച്ചെഴുത്ത് കൊണ്ടുവരുന്നുണ്ടെന്ന് അവിടുത്തെ വാണിജ്യ സെക്രട്ടറി അടുത്തിടെ പ്രസ്താവന നടത്തിയായിരുന്നു. അതിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ ഒരു വരുത്തിയിട്ടുണ്ടെന്ന്.
അല്ല, അത് മാത്രമല്ല, ഇപ്പോൾ യു എസിൽ ഇങ്ങനെ ഒരു സംഭവം, റെസ്ട്രിക്ഷൻ നടക്കുന്ന സമയത്ത് ഓസ്ട്രേലിയ വിദ്യാർത്ഥികളെയും ജീവന തൊഴിലാളികൾക്ക് അങ്ങോട്ടേക്ക് ക്ഷണിക്കുന്ന രീതിയിലുള്ളൊരു സമീപനം ഉണ്ടായിരുന്നു.
ഓക്കെ,
ആ സംഭവം നടക്കുന്ന സമയത്താണ് ഓസ്ട്രേലിയയിൽ ഒരു കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം നടക്കുന്നത്. സത്യത്തിൽ ഓസ്ട്രേലിയയിൽ എല്ലാവരും കുടിയേറ്റക്കാരാണെന്നുള്ളതാണ് മറ്റൊരു സത്യം. അവിടെയുള്ള ആൾക്കാർ കുറവാണ്. ആദിവാസി ഗോത്ര സമൂഹം മാത്രമാണ് ഓസ്ട്രേലിയയിലുള്ളത്, ബാക്കിയെല്ലാം കുടിയേറി വന്നവർ ആൾക്കാരാണ്. അപ്പോൾ യു കെ യു കെ പിന്നെയും കൂടുതൽ ഇന്ത്യക്കാർ പോകുന്നത് യു കെയിലൊക്കെയാണ്.
യു കെയിലേക്കാണ്. അതെ,
അപ്പോൾ അതുവരെ ഒരു ഭയം ചിലപ്പോൾ ഇവർ ഉടലെടുത്തിട്ടുണ്ടാവാം ജനങ്ങൾക്ക്, അല്ലെങ്കിൽ ആ ഭയം ജനങ്ങൾക്കുള്ളിൽ ഉണ്ടായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്തരം പ്രക്ഷോഭത്തിലേക്ക് അവർ ഇറങ്ങി പുറപ്പെടാനുള്ള സാധനമുണ്ട്.
ഉണ്ടാവാം ഉണ്ടാവാം ഇറങ്ങി പുറപ്പെട്ട. അതെ അതെ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഈ പ്രക്ഷോഭത്തിലെ, ഈ പ്രതിഷേധത്തിലെ, ഈ കുടിയേറ്റ വിരുദ്ധ റാലിയിലെ മസ്കിൻ്റെ സാന്നിധ്യമായിരുന്നു, ഇലോൺ മസ്കിൻ്റെ സാന്നിധ്യമായിരുന്നു. അപ്പം ഇലോൺ മസ്ക് ഒരു ഓൺലൈനായിട്ടാണ് ഈ പ്രതിഷേ പ്രതിഷേധ പ്രകടനത്തെ അല്ലെങ്കിൽ റാലിയെ, കുടിയേറ്റ വിരുദ്ധ റാലിയെ അഭിസംബോധന ചെയ്തത്. അപ്പം അത് സമൂഹ മാധ്യമങ്ങളിലും അല്ലെങ്കിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ഇത് ചർച്ചയായിട്ടുണ്ട്, ഇപ്പം മസ്കിൻ മസ്കിൻ മസ്ക് പറഞ്ഞ വാചകങ്ങളും പ്രസ്താവനയൊക്കെ. അപ്പം നമുക്ക് മസ്ക് എന്താണ് പറഞ്ഞതെന്ന് കൂടെ നോക്കാം. അക്രമം നിങ്ങളുടെ നേരെ വരുന്നു എന്നായിരുന്നു മസ്കിൻ്റെ മസ്ക് ജനക്കൂട്ടത്തിന് മുന്നറിയിപ്പ് മുന്നറിയിപ്പ് നൽകിയത്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ തിരിച്ചടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മരിക്കുക എന്ന് വ്യക്തമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. യു കെയിൽ വിപ്ലവകരമായ സർക്കാർ മാറ്റത്തിനും അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതായത് സർക്കാരിനെതിരെ ഒരു ഒരു പ്രക്ഷോഭം തന്നെയായിരുന്നതാണ് മസ്കിൻ്റെ ഈ വാചകങ്ങൾ അടി അടിവരയിടുന്നത്. അതോടൊപ്പം പാർലമെന്റ് പിരിച്ചുവിടാനും പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിന്റെ നേതൃത്വത്തിലുള്ള നിലവിലെ ഭരണകൂടത്തെ നീക്കം ചെയ്യാനും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം വൻതോതിലുള്ള യു കെയിലേക്ക് വൻതോതിലുള്ള അനിയന്ത്രിതമായ കുടിയേറ്റം നടക്കുന്നു നടക്കുമെന്ന് നടക്കുന്നുവെന്ന് മസ്ക് പറഞ്ഞു. മൊത്തത്തിൽ നമ്മൾ മസ്കിൻ്റെ എന്താണ് മസ്ക് പറഞ്ഞതെന്ന് നോക്കുകയാണെങ്കിൽ, നിലവിലെ രാഷ്ട്രീയ കുടിയേറ്റ നയങ്ങളെ ചെറുക്കാൻ ബ്രിട്ടീഷ് പൗരന്മാരെ ആഹ്വാനം ചെയ്യുന്നതായിരുന്നു മസ്കിൻ്റെ പ്രതികരണം. അപ്പോൾ അതോടൊപ്പം വരാനിരിക്കുന്ന ഇത്തരത്തിൽ മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ വരാനിരിക്കുന്ന അസ്വസ്ഥതകൾ ഉണ്ടാകുമെന്ന കർഷ വരാനിരിക്കുന്ന വരുന്ന വർഷങ്ങളിലും ഇത് വൻ പ്രക്ഷോഭങ്ങൾ അല്ലെങ്കിൽ വൻ കുടിയേറ്റ ആൾക്കാരുടെ കുടിയേറി പാർത്തവരുടെ എണ്ണം കൂടുമെന്നും മസ്ക് മുന്നറിയിപ്പ് നൽകുന്നു. അപ്പോൾ ഇത്തരത്തിലായിരുന്നു മസ്കിൻ്റെ ഒരു സാന്നിധ്യം ഈ പ്രക്ഷോഭത്തെ ഹൈലൈറ്റ് ചെയ്തത്.
ദീപു, ഏകദേശം യു കെയിൽ എത്രത്തോളം കുടിയേറ്റക്കാരുണ്ടാകും? അതുപോലെ തന്നെ അതിൽ ഇന്ത്യക്കാർ ഏകദേശം എത്ര ഉണ്ടാവുക?
യു കെയിലേക്ക് കുടിയേറുന്നവരിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ തന്നെയാണ്. ഇപ്പം നമ്മളിപ്പം എച്ച് വൺ യുഎസിൻ്റെ എച്ച് വൺ ബി വിസയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ യു കെയിലെ കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ കൂടുതൽ ഇന്ത്യക്കാർ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും ഇരുപത്തിനാലിനും ഇടയിൽ ഏകദേശം എട്ട് ലക്ഷത്തി അൻപതിനായിരം ഇന്ത്യൻ പൗരന്മാർ യു കെയിൽ എത്തിയതായാണ് പുതിയ വിവിധ കണക്കുകൾ നമുക്ക് സൂചിപ്പിക്കുന്നത്. നമ്മൾ പരിശോധിച്ചപ്പോൾ നമുക്ക് കിട്ടിയ കണക്കുകൾ അതാണ്. ഏറ്റവും പുതിയ സെൻസസ് പ്രകാരം ഇംഗ്ലണ്ടിലും വെയിൽസിലുമായി ഏകദേശം ഒൻപത് ലക്ഷത്തി ഇരുപതിനായിരം ഇന്ത്യൻ വംശജർ താമസിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തൊണ്ണൂറ്റി എണ്ണായിരത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് യു കെ വിസ അനുവദിച്ചിട്ടുണ്ട്. അവരിൽ ഭൂരിഭാഗവും ബിരുദാനന്തര ബിരുദം പഠനത്തിന് എത്തിയവരാ എത്തിയവരാണ്. ഇപ്പം മലയാളി മലയാളികളുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ ഇന്ത്യൻ കുടിയേറ്റക്കാരിലെ ഏറ്റവും ചെറിയൊരു സമൂഹമാണ് മലയാളികൾ. മറ്റു സംസ്ഥാനങ്ങളിലിപ്പം നമ്മളിപ്പം യു എസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഗുജറാത്തികൾ കൂടുതലുണ്ട്. അപ്പോൾ അതുപോലെ മലയാളികൾ യു കെയിലൊരു ചെറിയൊരു കമ്മ്യൂണിറ്റിയാണ്. എന്നാൽ അവരുടെ എണ്ണം കറക്റ്റായിട്ട് നമുക്ക് നോർക്കയൊക്കെ പറയുന്ന കണക്കെന്ന് പറയുന്നത് ചെറിയൊരു കണക്കാണ്. പക്ഷെ അതിനേക്കാളിലൊക്കെ വളരെ കൂടുതലാണ് മലയാളികളുടെ യു കെയിലെ മലയാളികളുടെ എണ്ണം.
ഇപ്പോൾ യു കെയിൽ നടക്കുന്ന കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഇന്ത്യൻ വംശജരെ കാര്യമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ടോ?
നമ്മൾ ഈ റാലിയിൽ മുഴക്കിയ മുദ്രാവാക്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പം നമ്മളത് സർക്കാരിനെതിരെ കൂടി ഒരു ഒരു മുദ്രാവാക്യമാണ് മുഴക്കിയത്. അപ്പോൾ സർക്കാർ നിലവിൽ കുടിയേറ്റത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സർക്കാരാണ് യു കെയിലുള്ളത് നിലവിൽ. അതായത് കുടിയ നിയന്ത്രണങ്ങളുണ്ടെങ്കിലും അതായത് കാടടച്ചുള്ള നിയന്ത്രണങ്ങളൊന്നും സർക്കാർ വരുത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള നിയന്ത്രണങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം പ്രധാനമന്ത്രി അപ്പം പ്രധാനമന്ത്രി എതിരെ അടക്കം നടത്തിയ വിമർശനങ്ങൾ അല്ലെങ്കിൽ അതോടൊപ്പം ഈ പ്രതിഷേധത്തിലുണ്ടായ അക്രമങ്ങളൊക്കെ ഇതിനെയൊക്കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ തള്ളി പറഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞത് അക്രമം സ്വീകാര്യമല്ലെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. കുടിയേറ്റം നിയന്ത്രിക്കുകയും അതേസമയം അവരോട് കുടിയേറ്റക്കാരോട് ദയ കാണിക്കുകയും ചെയ്യുന്ന ഒരു നയമാണ് യു കെയിലെ ഭരണകൂടം നിലവിൽ സ്വീകരിച്ചു പോരുന്നത്. ഇക്കാര്യം പ്രധാനമന്ത്രി പ്രതിഷേധത്തെ തുടർന്നുള്ള പ്രതികരണങ്ങളിൽ എടുത്ത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതോടൊപ്പം അക്രമം നടത്തിയവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും മുൻഗ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു ബദൽ പ്രതിഷേധം നടന്നിട്ടുണ്ട്. അതായത് അഭയ കുടിയേറ്റക്കാരെ അഭയാർത്ഥികളെ പിന്തുണയ്ക്കുന്നവരാണ് ഇതിൻ്റെ മറുവശത്ത് രംഗത്ത് വന്നത്. അപ്പം ഒരു രണ്ട് തട്ടുണ്ടെന്നുള്ള ഒരു ചിത്രമാണ് ഇതിനകത്ത് വ്യക്തമാകുന്നത്. ഇത് കുടിയേറ്റ വിഷയത്തിലുള്ള ഭിന്നതയാണ്, യു കെയിലെ ഭിന്നതയാണ്, യു കെ സമൂഹത്തിലുള്ള ഭിന്നതയാണ് വെളിവാക്കുന്നത്. അപ്പം അതുകൊണ്ട് നേരിട്ടുള്ളൊരു സൂചി സ്വാധീനിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യൻ ഇന്ത്യക്കാർ ആശങ്കപ്പെടണോ എന്നുള്ള ചോദ്യത്തിന് ഇത് രണ്ട് തട്ടുണ്ട്. പിന്നെ യു കെയിലെ ഭരണകൂടത്തിൻ്റെ നിലപാടെല്ലാം അപ്പം അതൊരു സപ്പോർട്ട് ചെയ്യുന്ന നിലപാടായതുകൊണ്ട് നമുക്ക് ആശങ്കപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ലെന്നാണ് ഇതിനൊരു ഇതൊരു വ്യക്തമാക്കുന്നത്. അതോടൊപ്പം യു കെയിലെ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം സൂചിപ്പിക്കുന്നത് എന്താണെന്ന് പരിശോധിച്ചാൽ നമുക്ക് കുടിയേറ്റത്തെക്കുറിച്ചും സ്വത്വത്തെക്കുറിച്ചും സുരക്ഷയെക്കുറിച്ചുമുള്ള പൊതുജനങ്ങളുടെ ആശങ്ക ഇതിനകത്ത് വ്യക്തമാണ്. കാരണം ഇതിനകത്തെ ജനബാഹുല്യം നമ്മൾ ചിന്തിച്ചാൽ മതി. ഒരു ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയുള്ള ആഹ്വാനമാണ് ഇത്ര ഇത്രയും പേരിലേക്ക് ഒന്നൊന്നര ലക്ഷം ആൾക്കാർ പങ്ക് പങ്കെടുത്ത് റാലിയിലേക്ക് എത്തി എത്തുന്നത്.
അല്ല, എനിക്ക് അതൊരു ഭയമാണ്. കാരണം നമ്മുടെയൊക്കെ ജോലി പോകുമോ, കാരണം മറ്റുള്ളവർ വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ജോലി പോകുമോ എന്നുള്ളൊരു ഭയമാണ്.
അതെ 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 അപ്പോൾ അതാണ് ഇതിനകത്ത് മൊത്തത്തിൽ നമ്മൾ പരിശോധിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ കുടിയേറ്റത്തെക്കുറിച്ചും തങ്ങളുടെ സ്വത്വത്തെക്കുറിച്ചും, നമ്മൾ ബ്രിട്ടീഷ് സംസ്കാരം എന്നുള്ള കാര്യം നേരത്തെ നമ്മൾ ഹൈലൈറ്റ് ചെയ്തായിരുന്നു. അപ്പം ആ തങ്ങളുടെ സ്വത്വത്തെക്കുറിച്ചുമുള്ള ആ പൊതുജനങ്ങളുടെ ആശങ്കയാണ് ഈ ഇപ്പോൾ ഇവരുടെ സ്വാ ഈ സ്വാ സാന്നിധ്യം പ്രകടമാക്കുന്നത്. അതോടൊപ്പം തീവ്രവാദ പ്രസ്ഥാനങ്ങളെ ശക്തിപ്പെടുത്താനും അപ്പം ഇത് ഇത്തരം ഈ ഇത്തരം ആൾക്കാരിങ്ങനെ പൊതു ജനങ്ങളിങ്ങനെ വരുമ്പോഴത്തേക്കും മറുവശത്ത് ശക്തിപ്പെടുന്ന ആൾക്കാരാണ് ഞാൻ പറഞ്ഞ ഈ ടോമി റോബിൻസൺ പോലുള്ള തീവ്ര നിലപാടുള്ളവർ, വലതുപക്ഷ നിലപാടുള്ളവർ ശക്തിപ്പെടുകയാണ്. അപ്പോൾ ആൾക്കാരുടെ എണ്ണം കാരണം അപ്പം അവരുടെ അവർക്ക് മറുവശത്ത് ശക്തിപ്പെടാനുള്ളൊരു അവസരമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഈ കുടിയേറ്റം ആണെങ്കിലും കുടിയേറ്റ ആൾക്കാരുടെ എണ്ണം കൂടുന്നതാണെങ്കിലും ഒരുക്കി കൊടുക്കുന്നത്. അപ്പം തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെടുത്താനും രാഷ്ട്രീയ പാർട്ടികൾ കൂടുതൽ കടുത്ത നിലപാടെടുക്കാനും പ്രേരിപ്പിക്കുന്ന പ്രേരിപ്പിക്കാനും സമൂഹത്തിൽ കൂടുതൽ ഭിന്നത ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അപ്പം നമ്മളിപ്പം പറയുകയാണെങ്കിൽ മയ നിലപാട് ഇത്രയും ശക്തമായ നിലപാടില്ലാത്ത രാഷ്ട്രീയ പാർട്ടികളെ പോലും ഇത്തരം തീവ്ര വലതുപക്ഷ ആൾക്കാരുടെ സാന്നിധ്യം ഈ തീവ്രമായ ശക്തമായ നിലപാടെടുക്കാൻ പ്രേരിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതൊരു നമ്മളിപ്പോൾ നിലവിൽ അനുകൂല കുടിയേറ്റക്കാർക്ക് അനുകൂലമായ അല്ലെങ്കിൽ ഒരു നിയന്ത്രണം, ചെറിയ നിയന്ത്രണങ്ങൾ മാത്രമുള്ള ഒരു നയത്തിൽ സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഇത്തരക്കാരുടെ ഒരു സാന്നിധ്യം സർക്കാരിനും അല്ലെ വെല്ലുവിളി ഉണ്ടാക്കുന്നുണ്ട്, സമ്മർദ്ദം ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്.
പ്രതിഷേധത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള ആളുകളുടെ സാന്നിധ്യവും നമുക്ക് ഇതിനകത്തെ ഒരു ഭിന്നത വെളിവാക്കുന്നുണ്ട്. അപ്പം ഈ സൂചനകളൊന്ന് കാണിക്കുന്നത് ഈ പ്രതിഷേധങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ലെന്നാണ് വ്യക്തമാക്കുന്നത്. അതായത് വർഷങ്ങളായിട്ടുള്ള കുടിയേറ്റം നടക്കുന്നുണ്ട്, പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു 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 വലിയൊരു പ്രതിഷേധമാണ് ഈ അടുത്തിടയ്ക്ക് നടന്നത്. അപ്പം ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് കാണിക്കുന്നുണ്ട്. പ്രാദേശിക ആശങ്കകളും ദേശീയ വികാരവും ഉപയോഗിച്ചൊരു വലിയ കുടിയേറ്റ വിരുദ്ധ പ്രസ്ഥാനം ഇതിനകത്ത് വളർന്നു വരുന്നുണ്ടെന്നാണ് നമുക്ക് ഈ ഒറ്റ ദിവസത്തെ പ്രതിഷേധം കൊണ്ട് വ്യക്തമാകുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നത് എന്ന് വെച്ചാൽ ഇപ്പോൾ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങളൊക്കെ സർക്കാർ എല്ലാ സർക്കാരും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അതിലിപ്പം യു എസ് മാത്രമാണ് കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധങ്ങളെയൊന്നും തള്ളിക്കളയാത്ത ഒരു രാജ്യം. ബാക്കി സത്യത്തിൽ എല്ലാ രാജ്യവും യു എസ് ആയാലും യു കെ ആയാലും കാനഡ ആയാലും അവിടെ കുടിയേറ്റമാണ് കുടിയേറ്റക്കാരാണ് അവരെ താങ്ങി നിർത്തുന്നത്. അത്രത്തോളം ഫണ്ടാണ് അങ്ങോട്ടേക്ക് സാമ്പത്തികപരമായി താങ്ങി നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ കുടി ഭരണകൂടത്തിന് ഒരിക്കലും കുടിയേറ്റക്കാരെ തള്ളിപ്പറയാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല.
ഇതോടൊപ്പം രസകരമായ ഒരു രംഗം കൂടെ പുറത്തു വന്നിരുന്നു. സമൂഹ മാധ്യമങ്ങളോട് പുറത്തു വന്ന ആ വീഡിയോയിൽ കാണുന്നത് നമുക്ക് ഈ കുടിയേറ്റ പ്രക്ഷോഭത്തിന് അല്ലെങ്കിൽ ഈ പ്രതിഷേധ റാലിയിൽ പങ്കെടുത്ത പ്രതിഷേധക്കാരിൽ കുറച്ച് പേര് അവിടുത്തെ ഒരു സ്റ്റേറ്റ് ഇന്ത്യൻ സ്റ്റേറ്റ് സ്റ്റാളിൽ പോയിട്ട് ബജ്ജി, സവാള ബജ്ജി വാങ്ങുന്ന ഒരു ദൃശ്യങ്ങളും കൂടെ പുറത്തു വന്നായിരുന്നു. അപ്പം അപ്പം അതിനകത്ത് അതിൻ്റെ ചില കമൻറ്റുകളിൽ വന്ന ചില കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം നിയമപരമായിട്ടുള്ള കുടിയേറ്റക്കാരെ അല്ല ഇത് ടാർഗറ്റ് ചെയ്യുന്ന പറഞ്ഞുള്ള രീതിയിലുള്ള കമൻറ്റുകൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. നിയമവിരുദ്ധമായിട്ട് കുടിയേറുന്നവരും അങ്ങനെയുള്ളവരെയാണ് ഈ കുടിയേറ്റ പ്രക്ഷോഭം അല്ലെങ്കിൽ പ്രതിഷേധം ടാർഗറ്റ് ചെയ്യുന്നതെന്നും അത് അല്ലാതെ ഇന്ത്യയിൽ നിന്ന് കുടിയേറി അല്ലെ കുടിയേറ്റി കുടിയേറി വന്ന് ബിസിനസ് നടത്തുന്നവരൊന്നും ആരും ടാർഗറ്റ് ചെയ്യില്ലെന്നുള്ള കമൻറ്റുകൾ ആ വീഡിയോയ്ക്ക് താഴെ വന്നായിരുന്നു. ആ വീഡിയോ എങ്ങനെയായിരുന്നു? അതായത് ഈ ഇന്ന ഇന്ന ഇംഗ്ലണ്ടിൻ്റെ പതാക പുതച്ചു വന്ന കുറച്ച് പേര് ഇന്ത്യയുടെ കടകളിൽ, ഇന്ത്യയുടെ ഹോട്ടലിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ ലഘുഭക്ഷണശാലകളിൽ ചെന്ന് സവാള ബജ്ജിയൊക്കെ കഴിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അപ്പോൾ നമുക്ക് തോന്നും ഇവർ പറഞ്ഞേക്കുന്ന യുണൈറ്റ് the kingdom എന്നുള്ള അതുമാണ്, അതും ഇതും തമ്മിൽ എന്തോ വിരോധാഭാസമാണെന്നുള്ള രീതിയിലുള്ള ഒരു നമുക്ക് തോന്നലുണ്ടായിരുന്നു. പക്ഷെ അതിന് കമൻ്റായിട്ട് വന്ന കുറച്ച് പ്രതികരണങ്ങൾ ഇത്ര ഇതാണ്, നിയമപരമായിട്ടുള്ളവരെയല്ല ടാർഗറ്റ് ചെയ്യുന്നത്, നിയമവിരുദ്ധമായിട്ട്. അതാണ് നമ്മൾ ആദ്യം ആ കാരണങ്ങളിനകത്ത് അതിർത്തി അടയ്ക്കണം എന്നുള്ള രീതിയിലുള്ള സാധനം ആ ഒരു കാരണങ്ങളിൽ നമ്മൾ വ്യക്തമാക്കിയത്. അപ്പം അത്തരക്കാരെയാണ് ടാർഗറ്റ് ചെയ്യുന്നുള്ള
അല്ല, അതിലിപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ യു എസ് ഇപ്പം കുടിയേറ്റക്കാരെ കുറക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യത്തിൽ എഫ് വൺ വിസ ഒക്കെ കുറച്ച് സ്ട്രിക്റ്റായി ആൾക്കാരുത്. പക്ഷേ യു എസിൽ കോളേജുകളിൽ അഡ്മിഷൻ കിട്ടിയിട്ടും അവിടെ എത്താൻ പറ്റാത്ത കുറേ കുട്ടികളുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫീസ് കൊടുത്ത് പഠിക്കുന്ന ആൾ കുടിയേറ്റ വിദ്യാർത്ഥികളാണ്, അന്താരാഷ്ട്ര വിദ്യാർത്ഥികളാണ് യു എസിലൊക്കെ. അപ്പോൾ അവിടുത്തെ ഫണ്ട് കുറയാണ്, യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും പ്രവർത്തിക്കാനുള്ള ഫണ്ട് കുറയാണ്. അവിടെ ക്ലാസ് റൂമുകളൊക്കെ കാലിയായിരിക്കുകയാണ്. പല കുട്ടികൾ അങ്ങോട്ട് എത്താൻ കൂട്ടപ്പിടിച്ചില്ല മാത്രമല്ല, ഇപ്പോൾ അഡ്മിഷൻ കിട്ടി കോളേജിൽ, പക്ഷേ വിസ കിട്ടുന്നില്ല, വിസ അത്രയും ടൈറ്റാണ്, എത്താൻ പറ്റുന്നില്ല.
കൂട്ടപ്പി കൂട്ടപ്പിരിച്ചുവിടൽ.
അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ കോളേജുകളൊക്കെ അടച്ചുപൂട്ടേണ്ട സ്ഥിതികളൊക്കെ വരും. ഇത് മറ്റു രാജ്യങ്ങൾ യു എസിൻ്റെ സ്ഥിതി കൂടെ കണ്ട് പഠിക്കട്ടെ എന്ന് നമുക്ക് നോക്കാം.
അതെ അതെ അതെ.